മിഠായി മിഠായി വേണോ നോക്കി, മിഠായി വേണോ നോക്കി. വേണ്ടാന്ന്, വേണം നിൽക്കണമെന്നല്ല. എല്ലാം മോള് എവിടുക്ക പോണ്? എവിടുക്ക പോണ്? എല്ലാം ദോറ്റത്തേക്ക് പോവേ. എന്താ പറ്റി? കാലി വീണ്ടും വീണില്ലേ?
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ എല്ലാ ബേബിനായിട്ട് നമ്മൾ സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇന്ന് അവളെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കാരണം ആദമിനെ രണ്ട് ദിവസം കൊണ്ടുപോയി, അപ്പോൾ അവൾ ഭയങ്കര വിഷമം, അപ്പോൾ അവളെയും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
അല്ലേ ഒരു വേറൊരു മുട്ടായിരുന്നു കേട്ടോ, ചോക്ലേറ്റ് ഇട്ടപ്പോ അത് വേണ്ട, ഇത് മതിന്ന്. ഇത് മതിയാ? ഏ ഇത് മതിയാ? മറ്റേത് വേണ്ട. ഇതാരാ തന്നു മിഠായി? ആരാ തന്ന്? ആരാ തന്നു മിഠായി? ചേച്ചിയല്ല, അത് താത്തയാണ്. ശനത്താത്ത, ശനദീദി.
വേറെ എവിടുക്കല്ല കേട്ടോ. എല്ലാ ബേബി ഒന്ന് വീണു, വീണപ്പോൾ കാലും ചെറുതായിട്ട് എന്താണെന്നറിയില്ല, ഡോക്ടറെ കാണിക്കണം. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ ജിമ്മിന് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ അവളായിട്ട് നേരെ ക്ലാസ്സിന് പോകുന്നു. ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ അവളായിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ആളോട് സെറ്റായിട്ടോ എല്ലാവരായിട്ടും.
ഉടുപ്പല്ല, കുപ്പായം, ടോപ്പ്. ടോപ്പ് അടിച്ചേട്ടും മച്ചി. എത്ര ടോപ്പ് വേണം എന്റെ മോൾക്ക് ടോപ്പ് അടിക്കാന്? ഇയ്യ് എന്താ സാധനമായിട്ട് മുണ്ടാത്ത? അതൊക്കെ അവിടെ വെക്ക് അടിക്കാന്. അത് ചോക്ക്. ആ അയ്യോ വരക്കല്ലേ മലൊന്നു ചോക്ക്. ഞം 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 ഞം. ഞം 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 ഞം. കുടി. എല്ലാവർക്കും ഡ്രസ് അടിക്കണ്ടേ? അടിക്കണ്ടേ? ഒരു നല്ല കുട്ടിയായിട്ട് ഇരിക്കാം. അപ്പം വെച്ച് ടോപ്പ് അടിച്ചു തരാം.
എൻ്റെ മോൾ എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കും. അവൾക്ക് അടി അടിക്കാൻ വേണ്ടി വെട്ടി വെച്ച ഡ്രസ്സും വരച്ചെടുക്കുന്നത് ചോക്കുണ്ട്.
അടിച്ചു കഴിഞ്ഞാ എന്നാ എടുത്ത് തന്നോ. എടുത്താ, എന്റെ മോൾ അടിക്കാനുള്ള ടോപ്പാണ്. എടുത്താ.
ആളിവിടെ ഭയങ്കര കളിയാട്ടോ. നമ്മൾ ആദമിന് കൊടുത്തപ്പോൾ ആദം ഭയങ്കര സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരുന്നു കേട്ടോ. പക്ഷെ ഇവള് ഇവിടെ അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഞാൻ അവിടെ മാർക്ക് ചെയ്യാൻ എടുക്കണ ചോക്കൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് വേറെ വേറെ എടുക്കും, എല്ലാവരെയും എടുക്കും കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായത് ഇവളിതിവിടെ ഒരു തുണിയിലെടുത്തിട്ട് മൂപ്പരാൾ ഫുൾ കവർ ചെയ്തിട്ട് നടക്കുകയാണെന്നുള്ളത്. ചോക്ക് മൊത്തം മൂപ്പരാൾ അതിൽ കവർ ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ ഇവളെല്ലാവരായിട്ടും നല്ല മാഷാ കമ്പനി ആവണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും നോക്കിയിരിക്കുകയും എല്ലാവരുമായിട്ട് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ മോൾക്കാണേലും ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും എല്ലാവരും മിഠായി ഓരോരുത്തരും ഓരോരുത്തരെ വകയുള്ള മിഠായികളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിലോ മിഠായി എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ, ഭയങ്കര നാണയം ഒക്കെ ആയിട്ട് ഭയങ്കര ആറ്റിറ്റ്യൂഡാട്ടോ അവള്.
ഏ എന്നിട്ടൊക്കെ മേടിച്ച്
പിന്നെ
ആരാ മേടിച്ചന്ന്? താത്തേ thank you പറഞ്ഞു. നീ താത്താട് ആ താത്ത ഇതാണ് ഈ ഇരിക്കണ താത്തേനെ മേടിച്ചന്നത്. താത്താട് thank you പറഞ്ഞാ പൊട്ടിച്ചേരാം. എല്ലാവർക്കും കുറേ മിഠായി കിട്ടിയെന്ന് വന്നിട്ട്. എല്ലാം പിണങ്ങി അമ്മച്ചിരോട്. നല്ല ബേബി പിണങ്ങി. എന്താണെന്നറിയോ പിണങ്ങാൻ കാരണം? ഞാനിവിടെ ടോപ്പ് അടിക്കണ്ടോ, അപ്പൊ ഉണ്ട് മൂപ്പരാള് പിന്നെ കൊണ്ട് കാല് വെക്കും. അപ്പൊ പിന്നെ ചീത്തയിട്ട് അപ്പൊ പിണങ്ങി. ചിരിക്കടോ ചിരിക്കടോ ചിരിക്കടോ. പിണങ്ങിയാ? പിണങ്ങി കുട്ടി പിണങ്ങി.
പിന്നെ ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും പോയി തുടങ്ങി കേട്ടോ. എനിക്കിവിടെ അടിക്കാനുള്ള കാരണം ഞാനത് അടിക്കാനിരുന്നു. അപ്പോൾ മൂപ്പരാൾ എല്ലാവരും പോയപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് തന്നെ ആയിട്ടോ. മറ്റേത് അവരിങ്ങനെ നടന്നിരുന്നാണ് മൂപ്പരാൾ ഫുള്ള്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ കൂടെ നിന്ന് അടിക്കുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ മൂപ്പരാൾ ഫോണിലേക്ക് നോക്കണ കണ്ടില്ലേ, എന്താണ് ആക്കണം മുതലെന്നറിയോ, മാഷാ അല്ലാ. അപ്പോൾ പിന്നെ ഇന്ന് അവളിട്ട് ക്ലാസ്സിൽ വന്നപ്പോൾ കുഴപ്പമൊന്നും ഞാൻ വിചാരിച്ച പോലൊന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം ഞാൻ അവൾ അവളെ സ്വഭാവം വെച്ചിട്ട് ഇതൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ച അത്ര പോലൊന്നും ആയില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ.
ഇവിടെ ബട്ടൺ കൂടെ വെച്ചാ സെറ്റായി. ചാടട്ടെ എന്നാ? ചാടിയത് പോരെ? ഏ കൈ പിടിക്ക്. ഒരാള് ചാടട്ടെ എന്ന് കുപ്പിയില് വെള്ളമൊക്കെ കുടിച്ച് എല്ലാവർക്കും ടാറ്റയും ഫ്ലെങ്സ് ഒക്കെ കൊടുത്തില്ലേ? എന്നാ എല്ലാരും പോയി. ഇനിയിപ്പൊ മറ്റേ ബാച്ചറാണ്. ഏ ചക്ക വേണ എനിക്ക്? ഈ വരുന്ന വഴിക്ക് ഇപ്പൊ എല്ലാതും എനിക്ക് ആവശ്യമില്ല. എന്തെങ്കിലും ആവശ്യമില്ലാത്തണ്ടാ? ഡ്രസ് എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞു എന്റെ മോള്? അതും വേണം. പിന്നെ ഇതൊക്കെ ഉണ്ട്. ബാഗാ, ബാഗും വേണം. പിന്നെ അതന്നെ പാടത്ത് കൊണ്ടാക്കി തരാം ഞാൻ. അപ്പൊ എല്ലാതും മേടിച്ചു ദോശ ഒക്കെ മേടിച്ചു തരാട്ടാ.
അങ്ങനെ ഞങ്ങളിനി നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ബേബി അപ്പുറത്ത് വേറൊരു കുട്ടി കിടന്ന് ഉറങ്ങണുണ്ട്. അപ്പോൾ വെറുതെ ഉടായ്പ കാണിച്ചെൻ്റെ മടിയിൽ കിടക്കണ്ട, കുട്ടി കിടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഹയാത്തിൽ. പക്ഷേ ടൈം ആവാത്തതുകൊണ്ട് വീട്ടിൽ പോയിട്ട് പിന്നെ ആ ടൈം ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ ഡോക്ടർ രതീഷിനെ കേട്ടോ നമ്മൾ കാണിക്കണ ഹയാത്തിലുള്ള. അവൾ വീണിട്ട് അവളെ കാല് ജസ്റ്റ് വീണ്ടും അവളെ കാലിന് ചെറുതായിട്ടൊരു ഇത് പറ്റിയിട്ടോ, അതുകൊണ്ട് ചെറിയൊരു ഇത് വന്ന കാരണം നേരെ ഇനി ഇവിടേക്കാട്ടോ വന്നത്. അപ്പം ഞാൻ നാലരക്ക് എത്തിയിരിക്കുന്നതാണ് കേട്ടോ. നാലരക്ക് വന്നിട്ട് അഞ്ച് അമ്പത്തിയേഴായി. എന്നിട്ടും ഡോക്ടറെ കണ്ടിട്ടില്ല കേട്ടോ. ഡോക്ടർക്ക് എന്താ എമർജൻസി ആയിട്ട് ഡോക്ടർ പോയിട്ട് വന്നിട്ടില്ല. എല്ലാ ബേബിയാണ് നല്ല ഉറക്കമുണ്ട് കേട്ടോ. അഞ്ച് അമ്പത്തിയേഴ് എന്നുള്ളത് ആറ് ഏഴായിട്ടോ ഗൈസ്. എന്നിട്ടും നമ്മളെ ഡോക്ടർ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ നമ്പർ മുപ്പത്തി രണ്ടായിരുന്നു കേട്ടോ. നാലരക്ക് വന്നിരിക്കുന്നതാണ്. ആകെ ഇരുന്നിരുന്ന് തണ്ടലും കടയുക, നിന്ന് നിന്ന് കാലും കടയുക. ആകെ എന്താ പറയുക, ആകെനെ പോസ്റ്റ് ചെയ്യുന്ന ആകേനെ പോസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതാണ് ഈ ഡോക്ടറെ കാണാൻ വരാൻ ഇഷ്ടമില്ലാത്തതെന്ന് വെച്ചാൽ ഇതിന് മുമ്പുള്ള കാലൊടിഞ്ഞിട്ടും ഈ ഒരു ഡോക്ടറെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ആ കാല് തന്നെയാണ് വീണ്ടും വീണിട്ട് ഇതായിട്ടുള്ള വീണ്ടും ചെറിയൊരു ചതവുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കാലിൻ്റെ ഈ നെരിയാണിയുടെ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം അവൾ ചെറുതായിട്ട് ഇങ്ങനെ കാലിന് വലിച്ചു വെച്ച് നടക്കണ പോലെ തോന്നിയപ്പോഴാണ് നമ്മൾ ഡോക്ടറെ അടുത്ത് വേഗം കൊണ്ടുപോയത് കേട്ടോ. ആറ് ഇരുപത്തൊന്നായിട്ടും
ആറ് ഇരുപത്തി ഏഴിനിട്ടാ നമ്മളടുത്ത നമ്പർ നമ്മളാണ് കേസ്. അപ്പൊ ഞാൻ എപ്പോഴാണോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുക.
ഇനി നമ്മൾ ഡോക്ടറെ കണ്ടു കേട്ടോ. അപ്പോൾ ഒന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാൻ ഒറ്റക്കാണ് കേട്ടോ എല്ലാ ബേബിനായിട്ട്. എനിച്ചൊന്ന് മെഡിസിൻ ഒന്ന് മേടിക്കാണ്ട് എന്നിട്ട് അവൾ അങ്ങോട്ട് പോയി. അപ്പോൾ എനിക്കാണെങ്കിൽ അവൾ തീരെ കരഞ്ഞിട്ട് കൂടെ തീരെ നിൽക്കണില്ല എന്ന് പറഞ്ഞാൽ തീരെ നിൽക്കണില്ല, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വേറെ ആരോ രണ്ടുപേരൊക്കെ വന്ന് പിടിച്ചു. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തു. എക്സ്റേ നോക്കി നോക്കിയപ്പോൾ ദേ കാലിന് നെരിയാണിയുടെ ആ ഭാഗത്ത് വീണ്ടും കാ ഒടിഞ്ഞ കാലിന് തന്നെ വീണ്ടും കാലിന് ചെറിയൊരു ചതവുണ്ട് കേട്ടോ. അപ്പോൾ റെസ്റ്റ് എടുക്കാനും നോക്കാനൊക്കെ പറഞ്ഞിട്ട് ഒരാഴ്ചക്ക് കുറവില്ലെങ്കിൽ വീണ്ടും വരാനാട്ടോ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വരുമ്പോഴത്തേന് ഏഴ് മണി ബാങ്കൊക്കെ എന്താ പറയുക ഏഴ് മണി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം നാലരക്ക് പോയിരിക്കണതാണ്. ഭയങ്കര ഭയങ്കര മൂഡ് ഓഫ്, ഭയങ്കര തലവേദന ഒക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാ ബേബിക്ക് ഒരു സമൂസയും പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ചു. പിന്നെ നേരെ ബസ് സ്റ്റാൻഡിലോട്ടൊരു നടത്തം നടന്നു എല്ലാ ബേബിനായിട്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ബേബി ഉണ്ടല്ലോ എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങിയിട്ടില്ല. ഇത് ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അവൾ നടക്കാറൊക്കെ ഉണ്ട്. ആ നേരം തൊട്ട് ഈ നേരം വരെ എൻ്റെ ഒക്കെ തന്നെ ആയിരുന്നു. പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ടും ആ ഇന്ന് ഫുള്ള് അവൾ എടുത്തിട്ട് തന്നെ ആയിരുന്നു. ഭാഗ്യത്തിന് ഇന്ന് രാവിലെ ഞാൻ ജിമ്മിന് പോകാൻ അല്ലെങ്കിൽ ഒന്നിനും പറ്റിയിരുന്നില്ല. അങ്ങനെ ദേ ഞങ്ങൾ രണ്ട് മൂന്ന് നാല് കപ്പലണ്ടിയും മേടിച്ചിട്ടു, നാലെണ്ണം. ഒന്ന് എല്ലാ ബേബിക്കും ഒന്ന് ആദമിനും, പിന്നെ രണ്ടെണ്ണം ഐഷുവിന്, പിന്നെ ഒരെണ്ണം അവളെ വീട്ടിൽ, അങ്ങനെ അവ നാലെണ്ണം മേടിച്ചിട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കപ്പലണ്ടിക്ക് വേണ്ടി എല്ലാ ബേബി കാത്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പം കയ്യിൽ കിട്ടും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിട്ടി. അപ്പോൾ അവൾ എന്താണ് ആ ചിരി, മാഷാ അല്ലാ, ഭയങ്കര സന്തോഷമായിട്ട് എന്നെ മുഴുവൻ thank you ഒക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ആർക്കൊക്കെ കപ്പലുണ്ടി? ഒന്ന് മാമോനെ എല്ലാക്കില്ലേ, ഒന്ന് നടക്കാൻ പറ്റുമില്ല. വേണ്ട പൊന്നാ, കൊച്ചല്ലേ വെച്ചിട്ട് പോകാൻ നടക്കണം രാത്രി. അവള് നടക്കാൻ നടക്കുന്നുണ്ട്, പക്ഷെ അവള് കാല് വലിച്ചു നടക്കണ നമുക്ക് ഇടങ്ങറാവുക. അപ്പൊ എടുത്തോണ്ട് പോണത്. ആ മുന്ന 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 എന്താടി എൻ്റെ ആദമിൻ്റെ അവസ്ഥ എന്താണ് അവിടെ പോയാല്?